ഹലോ, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും ഞങ്ങളുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് രാവിലത്തെ വിശേഷങ്ങളായിട്ടാണ് വന്നിട്ടുള്ളത്. ഇന്ന് രാവിലെ ചായക്ക് കടി ഞാൻ നൂൽ അയ്യോ നൂൽപുട്ടല്ല കേട്ടാ, എന്താ ഓ മുട്ടപ്പത്തിരി മുട്ടപ്പത്തിരിയാണ് കേട്ടോ ഞാൻ ഉണ്ടാക്കുന്നത്. മുട്ടപ്പത്തിരി എന്നും പറയും, ചില സ്ഥലങ്ങളിൽ ചിലർ പറയും ഓട്ടപ്പം എന്ന് പറയും. ഞാൻ കൂടുതലായിട്ട് മുട്ടപ്പത്തിരി എന്നാണ് പറയാറ്. അപ്പോൾ ഇന്ന് മുട്ടപ്പത്തിരിയുടെ റെസിപ്പി ആയിട്ടാണ് ഞാൻ വന്നിട്ടുള്ളത്. അപ്പോൾ നമുക്ക് അടുക്കളയിൽ പോയിട്ട് മുട്ടപ്പത്തിരി ഉണ്ടാക്കിയാലോ.
വളരെ എളുപ്പത്തിൽ ഉണ്ടാക്കാവുന്ന ഒരു മുട്ടപ്പത്തിരിയുടെ റെസിപ്പിയാണ് കേട്ടത്. അപ്പോൾ മൈദ കൊണ്ടാണ് ഞാൻ മുട്ടപ്പത്തിരി ഉണ്ടാക്കുന്നത്. അതിന് രണ്ട് കപ്പ് മൈദയാണ് ഞാൻ എടുത്തിട്ടുള്ളത്. അതുപോലെ രണ്ട് കോഴിമുട്ട കൂടി എടുത്തിട്ടുണ്ട്. അപ്പോൾ രണ്ട് കപ്പ് മൈദ എടുക്കുമ്പോൾ രണ്ട് കപ്പ് വെള്ളം തന്നെയാണ് കേട്ടോ ഒഴിച്ചു കൊടുക്കേണ്ടത്. ഇനിയിപ്പോൾ കൂടുതൽ വേണം, കുറച്ച് കുറവായി വെള്ളം എന്ന് വെച്ചാൽ കുറച്ചും കൂടി വെള്ളം ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ ഈ രണ്ട് കപ്പ് മൈദ ഞാൻ മിക്സർ ജാറിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. മിക്സർ ജാറിലേക്ക് ഇട്ട് കൊടുത്തിട്ട് അത് വെള്ളം കുറേശ്ശെ ഒഴിച്ചിട്ട് ഒന്ന് മിക്സ് ചെയ്തിട്ട് ഇങ്ങനെ ടീസ്പൂൺ കൊണ്ട് ഇങ്ങനെ ഇളക്കിയിട്ട് എടുക്കണം. അല്ലെങ്കിൽ പെട്ടെന്ന് വെള്ളം ഒഴിച്ചിട്ട് മിക്സിയിൽ അടിക്കുമ്പോൾ അത് ശരിക്കും അങ്ങോട്ട് ഇതാവില്ല. അപ്പോൾ അതുകൊണ്ട് നമുക്ക് കുറേശ്ശെ കുറേശ്ശെ വെള്ളം ഒഴിച്ചിട്ട് നന്നായിട്ടൊന്ന് ഇളക്കിയെടുക്കാം. രാവിലെ രാവിലെ വീഡിയോ എടുക്കുമ്പോൾ തിരക്ക് പിടിച്ച സമയമല്ലേ, ചിപ്പ് അവിടെ നിന്ന് പറയേണ്ട സമയം ഉണ്ടാവില്ല, അവൾക്ക് എട്ടരയ്ക്ക് പോണേ. അപ്പം ഞാൻ അവിടെ കുഴപ്പമില്ല പെട്ടെന്ന് ഉണ്ടാക്കാമെന്നും പറഞ്ഞിട്ട് ഞാനവിടെ നിന്നിട്ട് വീഡിയോ കൂടി എടുക്കാമെന്ന് വിചാരിച്ചിട്ട്, ഏതായാലും മുട്ടപ്പത്തിരി ഉണ്ടാക്കില്ല, അപ്പോൾ വീഡിയോ കൂടി എടുക്കാമല്ലോ എന്ന് വിചാരിച്ചിട്ടാണ് ഇപ്പോൾ ചെയ്യുന്നത്. അപ്പോൾ ഇതുപോലെ നന്നായിട്ട് മിക്സ് വെള്ളം ഒഴിച്ചിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുത്തിട്ട് പിന്നെ മിക്സിയിലൊന്ന് അടിച്ചെടുക്കാം. അപ്പോൾ കറക്റ്റായിട്ട് നന്നായിട്ട് അതിന് കട്ടകൾ എന്തെങ്കിലും ഉണ്ടെച്ചെങ്കിൽ അതൊക്കെ ഒന്ന് ശരിയായിട്ട് വരും മിക്സിയിൽ അടിച്ചെടുക്കുമ്പോൾ. ചിപ്പുവിന് ഇഷ്ടമുള്ള കടിയാണെങ്കിൽ അവൾ എന്തായാലും ചോറ് കൊണ്ടുപോകില്ല കേട്ടോ. അപ്പോൾ കടി തന്നെയാണ് കൊണ്ടുപോവുക. അപ്പോൾ പിന്നെ രാവിലെ ചോറിൻ്റെ നേരത്തെ ചോറ് അങ്ങോട്ട് വെക്കണ്ടല്ലോ. അപ്പം ഞാൻ ആയത്തിൽ അവൾ പോയതിന് ശേഷമാണ് പിന്നെ ചോറൊക്കെ വെക്കുള്ളൂ. അതുകൊണ്ട് ആ സമയം ലാഭം കിട്ടും. അപ്പം ഞാൻ മിക്സിയിൽ അടിച്ചെടുത്തു കേട്ടോ. ഇനി പാത്രത്തിലേക്ക് ഒഴിച്ചു കൊടുക്കുകയാണ്. വെള്ളം കുറച്ച് തിക്ക് കൂടുതലാണെങ്കിൽ കുറച്ച് വെള്ളം കൂടി ഒഴിച്ചു കൊടുത്താൽ മതി. അപ്പോൾ കറക്റ്റായിട്ട് ഞാൻ അരച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് രണ്ട് മുട്ടയാണ് കേട്ടോ ഇട്ട് കൊടുക്കുന്നത്. കോഴിമുട്ട ഇട്ട് കൊടുത്തതിന് ശേഷം നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. ഇത് പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാവുന്നതാണ് കേട്ടോ. അധികം പണിയൊന്നുമില്ല. മൈദ ഉണ്ടായാൽ മതി, പിന്നെ രണ്ട് കോഴിമുട്ട ഉണ്ടായാൽ മതി. നമുക്ക് നല്ല ഈസി ആയിട്ട് ഉണ്ടാക്കിയെടുക്കാവുന്നതാണ്. നല്ല ടേസ്റ്റാണ് മുട്ട മുട്ടപ്പത്തിരി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാവർക്കും ഇഷ്ടമല്ലേ. ഉപ്പ് കുറച്ച് കുറവുണ്ടായിരുന്നു, അപ്പോൾ ഞാൻ കുറച്ച് ഉപ്പ് കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്.
ഈ ചട്ടിയിലാണ് കേട്ടോ ഞാൻ മുട്ടപ്പത്തിരി ഉണ്ടാക്കി. ഇതുപോലത്തെ ചട്ടിയിൽ ഉണ്ടാക്കുമ്പോഴാണ് മുട്ടപ്പത്തിരി ശരിക്ക് കിട്ടുള്ളൂ. ഞാൻ ചിപ്പ് പോണേക്ക് മുന്നേ അവൾക്കുള്ളത് ഉണ്ടാക്കി കഴിഞ്ഞു. എന്നിട്ടാണ് പിന്നെ അപ്പോൾ വീഡിയോ എടുക്കാൻ പറ്റില്ല, സമയം ഉണ്ടായിരുന്നില്ല. പിന്നീടാണ് അവൾ പോയതിന് ശേഷം പിന്നെ ഞാൻ വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ട് ഉണ്ടാക്കുന്നത്.
ഇത് മുട്ടപ്പത്തിരി പെട്ടെന്ന് ആവില്ല, ആയത്തിലെ വേവുള്ളൂ. അപ്പോൾ സിമ്മിലാണ് നമ്മൾ ഇട്ട് കൊടുക്കേണ്ടത് കേട്ടോ. ഫസ്റ്റ് ഉണ്ടാക്കുമ്പോൾ ഒന്ന് രണ്ടെണ്ണമൊക്കെ കേട് വരും. അപ്പോൾ നിങ്ങൾ വിചാരിക്കും ഇത് കേടായല്ലോ എന്ന് വിചാരിച്ചിട്ട് ഇനി ഉണ്ടാക്കാൻ പറ്റില്ലോ എന്ന് വിചാരിച്ചിട്ട് അങ്ങനെ പേടിക്കണ്ട കേട്ടോ. രണ്ടെണ്ണം നാശമായ പിന്നെ ബാക്കിയുള്ളതെല്ലാം കറക്റ്റായിട്ട് എടുക്കാൻ കിട്ടും. അപ്പം ഇതൊന്ന് മൂടി വയ്ക്കാം. ആ അപ്പോൾ മുട്ടപ്പത്തിരി നല്ലതായിട്ട് പാകമായിട്ട് വെന്തിട്ടുണ്ട് കേട്ടോ. ഇനി അടുത്തത് ഒഴിച്ചു കൊടുക്കാം. സിമ്പിളായിട്ട് ഉണ്ടാക്കാവുന്നതാണ് കേട്ടോ. നിങ്ങളൊന്ന് ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കൂ മുട്ടപ്പത്തിരി. ഇതുപോലെ ഇങ്ങനെ പൊളഞ്ഞൊളഞ്ഞ് വന്നു കഴിഞ്ഞാൽ പിന്നെ മൂടി വെച്ച് കൊടുക്കാം. നോമ്പിനൊക്കെ ഞാൻ മുട്ടപ്പത്തിരി ഉണ്ടാക്കുമ്പോൾ കുറച്ച് നേരത്തെ ഉണ്ടാക്കി തുടങ്ങുന്നെങ്കിൽ ആ സമയത്തേക്ക് ആവുള്ളൂ. ഇത് മെല്ലെ ഉണ്ടായിട്ട് വരുള്ളൂ. അരിപ്പൊടിയും മൈദയും കൂടിയിട്ടും മുട്ടപ്പത്തിരി ഉണ്ടാക്കാം കേട്ടോ. ഞാനിപ്പോൾ മൈദ മാത്രമേ ചേർത്തിട്ടുള്ളൂ. ഇടയ്ക്ക് ഞാൻ ഉണ്ടാക്കുമ്പോൾ രണ്ടും കൂടി ചേർത്തിട്ട് ഉണ്ടാക്കാം. അപ്പോൾ അരിപ്പൊടി ആദ്യം ഒരു ചൂ കുറച്ച് ചൂടുവെള്ളം ഒഴിച്ചിട്ട് ആദ്യം ഒന്ന് കലക്കിയെടുക്കണം. എന്നിട്ട് അത് കലക്കിയെടുത്തിട്ട് മൈദ വേറൊരു പാത്രത്തിൽ കലക്കിയെടുത്താൽ മതി. എന്നിട്ട് അരിപ്പൊടി ചൂടാറിയതിന് ശേഷം മൈദയും കോഴിമുട്ട എല്ലാം കൂടിയിട്ടൊന്ന് മിക്സ് ആക്കിയാൽ മതി കേട്ടോ. അപ്പോഴും നല്ല ടേസ്റ്റാണ്. ഇതുപോലെ നന്നായിട്ട് ബൗൾസൊക്കെ വരും. ഇനി ഇതുപോലെ എല്ലാ മുട്ടപ്പത്തിരി ഞാൻ ഉണ്ടാക്കിയെടുക്കട്ടെ.
രാത്രി തന്നെ നമ്മളിങ്ങനെ ആലോചിച്ച് നോക്കും, നാളെ എന്താണ് ചായക്കടി ഉണ്ടാക്കുക. രാവിലത്തെ ചായക്കടി വലിയ പ്രശ്നം തന്നെയാണ് അല്ലേ? എല്ലാവരും എല്ലാവരും വീട്ടിലും അങ്ങനെ തന്നെയാണ്. രാത്രി നമ്മൾ ആലോചിക്കും എന്തപ്പം ഉണ്ടാക്കുക. അപ്പോൾ എളുപ്പമുള്ളത് ഇപ്പോൾ ദോശ കരച്ച് വെക്കുകയാണെന്ന് വെച്ചാൽ നമുക്ക് നല്ല സന്തോഷം കേട്ടോ. എനിക്ക് നല്ല സന്തോഷം. ദോശയ്ക്കോ ഇഡ്ഡലിക്കോ അരച്ച് പണിയില്ലല്ലോ, വേഗം വന്നിട്ട് ഉണ്ടാക്കാം നമുക്ക്. പെട്ടെന്ന് ഉണ്ടാക്കി തീരും. ദോശയ്ക്ക് ചട്നിയോ ചമ്മന്തിയോ അങ്ങനെയൊക്കെ ആയി കഴിഞ്ഞാൽ കാര്യം കഴിയും. സാമ്പാറായാലും സാമ്പാർ വയ്ക്കുകയാണെങ്കിൽ അപ്പോൾ പിന്നെ നമുക്ക് അന്ന് ചോറിക്കും കൂടിയിട്ട് സാമ്പാറാക്കാമല്ലോ. അങ്ങനെ നമ്മുടെ രാവിലത്തെ ചായക്കെട്ടുള്ള പ്രശ്നങ്ങൾ അതെല്ലാവരും വീട്ടിലുള്ളതാണ്. ഞങ്ങളുടെ വീഡിയോ നിങ്ങൾക്കൊക്കെ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്കും ഷെയറും സബ്സ്ക്രൈബും ഒക്കെ ചെയ്യാൻ മറക്കരുത്. പിന്നെ ലൈക്ക് എന്തായാലും നിങ്ങൾ ചെയ്യണം, അതും മറക്കല്ലേ. പിന്നെ കമൻറ്റ് എന്തായാലും ഇടണം. കമ വീഡിയോ ഇട്ട് കഴിഞ്ഞാൽ ഞങ്ങൾ ഫസ്റ്റ് നോക്കുക കമൻറ്റ്, ആരൊക്കെ കമൻറ്റ് ഇട്ടിട്ടുണ്ടെന്ന് നോക്കുക. നല്ല ഇഷ്ടമാണ്, ചിപ്പുവിന് ഭയങ്കര ഇഷ്ടമാണ് കമൻറ്റ് നോക്കാൻ വേണ്ടിയിട്ട്.
സോഫ്റ്റായിട്ടുള്ള മുട്ടപ്പത്തിരിയാണ് കേട്ടോ. ഇതുപോലെ നിങ്ങളൊന്ന് ഉണ്ടാക്കി നോക്കണം, നല്ല ടേസ്റ്റാണ്. മുട്ടക്കറി ഉണ്ടാക്കാം, പിന്നെ തേങ്ങാപ്പാൽ കൊടുക്കാം കേട്ടോ. ഞാൻ മുട്ടക്കറിയാണ് ഇപ്പോൾ ഉണ്ടാക്കിയെടുക്കുന്നത്. തേങ്ങാപ്പാൽ കൂട്ടി കഴിക്കാനാണ് എനിക്ക് കൂടുതൽ ഇഷ്ടം. മുട്ടക്കറി ഞാൻ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. മുട്ടക്കറിയുടെ റെസിപ്പി പിന്നെ ഞാൻ കാണിച്ചിട്ടുണ്ടല്ലോ. ഇത് തേങ്ങാപ്പാൽ ഒഴിച്ചിട്ടുള്ള മുട്ടക്കറിയാണ് കേട്ടോ. അപ്പോൾ മുട്ടക്കറി ഞാൻ മുന്നേ റെഡിയാക്കി ചിപ്പ് പോകുമ്പോഴത്തേനും കറിയൊക്കെ റെഡിയാക്കി എന്നിട്ട് വേഗം ചിപ്പിന് ഉണ്ടാക്കി കൊടുത്തിട്ടാണ് ചിപ്പ് സ്കൂളിലേക്കും മുട്ടപ്പത്തിരി തന്നെ കൊണ്ടുപോയത് കഴിച്ചതും അത് തന്നെയാണ്. അവൾക്ക് കടി ഉണ്ടാക്കി പിന്നെ അവൾ അത് തന്നെ കൊണ്ടുപോയി.
എനിക്ക് മുട്ടപ്പത്തിരി കണ്ടപ്പോൾ തേങ്ങാപ്പാൽ ഒഴിച്ച് കഴിക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ എനിക്ക് തോന്നിയത്. തേങ്ങാപ്പാൽ ഒഴിച്ച് കഴിക്കുമ്പോൾ നല്ലൊരു ടേസ്റ്റാണ്. അപ്പം ഞാൻ വേഗം കുറച്ച് തേങ്ങ ചിരവിയിട്ട് ഞാൻ തേങ്ങാപ്പാലെടുത്തു. അതിന് കുറച്ച് തേങ്ങ ഞാനവിടെ വെക്കും കൂടിയും ചെയ്തു കേട്ടോ. അപ്പം ആ തേങ്ങയാണ് ഞാൻ മുട്ടപ്പത്തിരി എടുത്തിട്ട് അതിൻ്റെ മേലെ കുറച്ച് തേങ്ങ ഇങ്ങനെ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇട്ട് കൊടുത്തിട്ട് പിന്നെ കുറച്ച് പഞ്ചസാര ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. ഇതിൻ്റെ ഒരു ടേസ്റ്റ് ഒന്ന് വേറെ തന്നെയാണ് കേട്ടോ. അത്രയും ടേസ്റ്റാണ് ഇങ്ങനെ കഴിക്കുമ്പോൾ. നമുക്കിങ്ങനെ കഴിച്ചുകൊണ്ടിരിക്കാൻ തോന്നും. അങ്ങനെ നമുക്കിങ്ങനെ എന്താ പറയുക, അങ്ങനെ എപ്പോഴും കഴിച്ചുകൊണ്ടിരിക്കാൻ തോന്നും. അപ്പം പിന്നെ പഞ്ചസാര ഇട്ടതിന് ശേഷം ഞാൻ കുറച്ച് തേങ്ങാപ്പാൽ ഒഴിച്ചു കൊടുക്കുകയാണ്. ഒഴിച്ചു കൊടുത്ത് ആ തേങ്ങാപ്പാൽ ഒഴിച്ച് കൊടുക്കുന്നത് നമ്മൾ കാണുമ്പോൾ തന്നെ നമുക്കിങ്ങനെ എന്താ പറയുക, അത്രയ്ക്ക് ടേസ്റ്റാണ്. കാണുമ്പോൾ തന്നെ നമുക്ക് ടേസ്റ്റാണ്. ഞാനത് വോയിസ് ഓവർ കൊടുക്കുമ്പോൾ എനിക്ക് വീണ്ടും കഴിക്കാനായിട്ടാണ് തോന്നിയത്. എന്തൊരു ടേസ്റ്റാണെന്നറിയോ. അപ്പോൾ ഇതുപോലെ നിങ്ങളെല്ലാവരും ഈ മുട്ടപ്പത്തിരി ഒന്ന് ഉണ്ടാക്കി നോക്കൂട്ടോ. അപ്പോൾ തേങ്ങാപ്പാലുണ്ടായാലും മതി, കറി വേണമെന്നൊന്നുമില്ല. തേങ്ങാപ്പാലും പഞ്ചസാരയും, ഇനിയിപ്പോൾ തേങ്ങ ഇട്ടില്ലെങ്കിലും കുഴപ്പമില്ല, തേങ്ങാപ്പാലും പഞ്ചസാരയും കൂടിയിട്ട് മുട്ടപ്പത്തിരി കഴിക്കാൻ നല്ല ടേസ്റ്റാണ്. അപ്പോൾ നിങ്ങളെല്ലാവരും ഇതുപോലെ ഇതൊന്ന് ഉണ്ടാക്കി നോക്കണം.
മുട്ടപ്പത്തിരി ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഇതുപോലെ ഒന്ന് മുട്ടപ്പത്തിരി ഉണ്ടാക്കി നോക്കൂട്ടോ, നല്ല ടേസ്റ്റാണ് കേട്ടോ. ഞാനിതിലേക്ക് ഇതാ മുട്ടക്കറി ഉണ്ടാക്കിയിട്ടുണ്ട്. ഇനി എനിക്ക് തേങ്ങാപ്പാൽ ഇഷ്ടമായതുകൊണ്ട് ഞാൻ തേങ്ങാപ്പാൽ ഉണ്ടാക്കിയത്. അപ്പോൾ തേങ്ങാപ്പാലായിട്ട് കഴിച്ചാലും മുട്ടക്കറിയായിട്ട് കഴിച്ചാലും നല്ല ടേസ്റ്റാണ്. അപ്പോൾ നിങ്ങൾ ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കൂ. ഞങ്ങളുടെ വീഡിയോ നിങ്ങൾക്കൊക്കെ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്കും ഷെയറും സബ്സ്ക്രൈബ് ചെയ്ത് ഒന്ന് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഇനി നല്ല വീഡിയോ ആയിട്ട് വരാട്ടോ.